മാനന്തവാടിയിൽ ഒരാളുടെ ജീവനെടുക്കുകയും പ്രദേശമാകെ ഭീതി പരത്തുകയും ചെയ്യുന്ന കാട്ടാന ബേലൂർ മഖ്നയെ പാർപ്പിക്കാൻ മുത്തങ്ങയിൽ ആനക്കൊട്ടിൽ തയ്യാറാകുന്നു. ഇന്നലെ ആരംഭിച്ച ജോലികൾ അവസാന ഘട്ടത്തിലാണ്. 65 യൂക്കാലി തടികൾ കൊണ്ട് 25 അടി വിസ്തൃതിയുള്ള കൂടാണ് നിർമ്മിക്കുന്നത്. മയക്കുവെടി വെച്ചാൽ ആനയെ മുത്തങ്ങയിലേക്ക് കൊണ്ടുവരാനാണ് വനവകുപ്പിന്റെ നീക്കം.
വീട്ടുമുറ്റത്ത് വെച്ച് ഒരാളെ ചവിട്ടിക്കൊന്ന കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് തുടരുമ്പോൾ കാട്ടാനെ പാർപ്പിക്കാനുള്ള ഇടമൊരുക്കുകയാണ് വനം വകുപ്പ്. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കടന്ന ബേലൂർ മഖ്ന എന്ന കാട്ടാനയെ മുത്തങ്ങ ആനപ്പന്തിയിൽ പാർപ്പിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഈ മാസം ആദ്യം മയക്കുവെടി വെച്ച് പിടികൂടിയ തണ്ണീർ കൊമ്പൻ കർണാടകയിലേക്കുള്ള യാത്രാമധ്യേ ചെരിഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് ബേലൂർ മഖ്നയെ മുത്തങ്ങയിൽ പാർപ്പിക്കാനൊരുങ്ങുന്നത്. 25 അടി വിസ്തൃതിയുള്ള ആനക്കൊട്ടിലിന്റെ പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പ്രശ്നക്കാരനായ കാട്ടാനയ്ക്കായി 65 യൂക്കാലിത്തടികൾ ഉപയോഗിച്ച് ബലമുള്ള കൊട്ടിലാണ് നിർമ്മിക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ചാണ് കൊട്ടിൽ നിർമ്മാണം. ബേലൂർ മക്കനെ മയക്കുവെടി വെച്ച് പിടിച്ചാൽ ഉടൻ തന്നെ ഇവിടേക്ക് കൊണ്ടുവരാനാണ് വനം വകുപ്പിന്റെ നീക്കമെന്നാണ് സൂചന. നിലവിൽ ജനവാസ മേഖലയിൽ ഉൾപ്പെടെ പ്രശ്നം സൃഷ്ടിച്ച ശേഷം പിടിയിലായ 10-ലധികം ആനകളാണ് മുത്തങ്ങ ആനപ്പന്തിയിലുള്ളത്. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, ബത്തേരി.